അറ്റ്ലീസ്റ്റ് നമ്മൾ ഇങ്ങനെയെങ്കിലും ഒന്ന് ചിന്തിച്ചു നോക്കൂ. പ്രവാചകനായ മൂസാ നബിക്ക് അള്ളാഹു കൊടുത്തയച്ച വഹീന്റെ അടിസ്ഥാനത്തിൽ ഉള്ള ഒരു സംഭവമാണ് ഈ തൗറാത്ത് എന്ന് പറയുന്ന വിശുദ്ധ ഗ്രന്ഥം. ആ വിശുദ്ധ ഗ്രന്ഥം അത് ആരിൽ നിന്ന് അവതരിച്ചതാണ്? ഈ മുഹമ്മദ് നബി വിശ്വസിക്കുന്ന അതേ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിൽ നിന്ന് അവതരിച്ച ഗ്രന്ഥമാണ്. ആ ഗ്രന്ഥത്തിൽ അവർ വിശ്വസിച്ചിട്ട് അവർക്ക് അതനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം അതേ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിൽ നിന്ന് വന്ന മറ്റൊരു പ്രവാചകൻ അനുവദിക്കുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ അവിടെ എത്ര വലിയ വൈരുദ്ധ്യമാണെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇത് വേറെ ഒരു പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിൽ നിന്ന് വന്നതുപോലെയുള്ള ഒരു പ്രതീതി സൃഷ്ടിക്കുന്ന തരത്തിലാണ് ഈ ഒരു സംഭവങ്ങളൊക്കെ കടന്നു പോകുന്നത്. ഈ കാരുണ്യത്തിന്റെ തിരുദൂതനെയും സഹാബത്തിനെയും ഭയപ്പെട്ടുകൊണ്ട് ജനിച്ച നാടും വീടും സ്വത്തുക്കളും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് അവർ പലായനം ചെയ്യാമെന്ന് അതിനെങ്കിലും അനുവദിക്കണമെന്ന് കാരുണ്യത്തിന്റെ തിരുദൂതനോട് അഭ്യർത്ഥിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ അഭ്യർത്ഥന സ്വീകരിച്ചില്ല.